വെറും പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, കരിവാളിപ്പും കറുത്ത പാടുകളും മാറാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
പത്തേ പത്ത് മിനിറ്റിനുള്ളിൽ നമ്മളുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ഇതിനായിട്ട് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഓറഞ്ചാണ് കേട്ടോ. നന്നായി കഴുകിയെടുത്ത ഓറഞ്ച് നടു മുറിച്ചെടുക്കണം. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന പഞ്ചസാരയാണ്. ഓറഞ്ച് നമ്മളുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ നല്ല ഗ്ലോ ആവാനായിട്ട്, കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റാനായിട്ട്, സ്കിന്നിന് ഒരു വൈറ്റനിങ് കിട്ടാനായിട്ട്, അതായത് പെട്ടെന്ന് തന്നെ നിറം കൂട്ടാനായിട്ടുള്ള ഒന്നാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. ഒറ്റ യൂസിൽ തന്നെ നല്ല കിടില റിസൾട്ട് ഉറപ്പാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വൺ ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ സ്കിന്നുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ പോവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്കിന്ന് കുറച്ച് ഗ്ലോ ആവാനായിട്ടും പഞ്ചസാര നല്ലതാണ്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൂ കോഫിയാണ്. അതൊരു ഹാഫ് ടേബിൾ സ്പൂണാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ചില ആളുകൾക്ക് കഴുത്തിലൊക്കെ നല്ല ബ്ലാക്ക് കളറുണ്ട്, അതുപോലെ കൈമുട്ട്, കാൽമുട്ട്, നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഓറഞ്ച് കോഫി പൗഡറിലും പഞ്ചസാരയിലും നന്നായിട്ട് മിക്സാക്കി മുക്കിയെടുക്കുക. അതായത് കോഫി പൗഡറും പഞ്ചസാരയും കൂടി മിക്സാക്കുക. എന്നിട്ട് നമ്മുടെ മുറിച്ച ഓറഞ്ചിൽ നിന്ന് ഒരു അല്പം ജ്യൂസ് എടുത്ത് കുറച്ചൊന്ന് മെൽറ്റാക്കി എടുക്കുക. അതിനുശേഷം ഓറഞ്ചിൻ്റെ ആ ഒരു പീസിൽ വെച്ച് തന്നെ നമുക്കിത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. ഫൈവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എത്രയും മസാജ് ചെയ്യുന്നോ അത്രയും നല്ലതാണ്. നമ്മളൊരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് മാത്രം മസാജ് ചെയ്യുക അങ്ങനെയല്ല, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒന്നിടവിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിൻ കെയറിനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിൽ യാതൊരു വക പ്രശ്നവും ഇല്ലാതെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെയുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ കരിവാളിപ്പ് പോവാനായിട്ട്, നിറം വെക്കാനായിട്ട് എന്തെങ്കിലും ഈസി ടിപ്പ് പറഞ്ഞു തരാമോ എന്നുള്ളത്. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് ആയാലും കോഫി പൗഡർ ആയാലും പഞ്ചസാര ആയാലും അവർക്ക് ജസ്റ്റ് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇതൊട്ടും കെമിക്കൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വക പാർശ്വഫലങ്ങളും ഉണ്ടാവത്തില്ല. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. ഞാനിതെൻ്റെ മോൾക്കും ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പഞ്ചസാര വെച്ചിട്ടുള്ള സ്ക്രബ് ചെയ്യുമ്പോൾ നന്നായിട്ട് മെൽറ്റായതിന് ശേഷം മസാജ് എന്നുള്ള രീതിയിൽ വേണം കുഞ്ഞുങ്ങൾക്ക് ചെയ്യാനായിട്ട്.
വലിയ ആളുകൾക്കാണെന്നുണ്ടെങ്കിലും ഒന്നിടവിട്ടിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഡെയിലിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാനായിട്ട് മാത്രം എടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നല്ല തരിയുള്ള പഞ്ചസാര വെച്ചിട്ട് സ്ക്രബ് എന്നുള്ള രീതിയിൽ എടുത്താൽ മതി കേട്ടോ. കാരണം ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ നമുക്ക് സ്കിന്നിൽ സ്ക്രബിൻ്റെ ആവശ്യമുള്ളൂ. സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ പോവാനായിട്ട്, കരിവാളിപ്പൊക്കെ പോവാനായിട്ട് നല്ലതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക.